പ്രിയങ്ക ഗാന്ധിയുടെയും റോബർട്ട് വാദ്രയുടെയും മകനാണ് റൈഹാൻ വാദ്ര. ഇന്നിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് റൈഹാൻ വാദ്രയുടെ വിവാഹ വാർത്തകളെക്കുറിച്ച് തന്നെയാണ്. വിവാഹം കഴിക്കാൻ പോവുകയാണ്. പെൺകുട്ടിയുടെ പേര് aviva baig എന്നാണ്. ഇവർ ഒരുമിച്ച് പഠിച്ചതാണ്. ഏതാണ്ട് 7 വർഷത്തിലധികം അവർ പ്രണയത്തിലായിരുന്നു. അങ്ങനെ ഒടുവിൽ വീട്ടിൽ പറയുന്നു, സംസാരിക്കുന്നു. രണ്ട് പേരുടെയും കുടുംബം ചേർന്ന് അത് തീരുമാനിക്കുന്നു. വിവാഹം നിശ്ചയം കഴിഞ്ഞു. വിവാഹം ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. പക്ഷേ നോക്കൂ, ഈ വിവാഹ വാർത്ത കുറേ പേർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘപരിവാറുകാർക്ക് അത് അത്ര കണ്ടങ്ങട് ബോധിച്ചിട്ടില്ല, സൂചിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പലതരത്തിലുള്ള ഈ വിവാഹ വാർത്തയുമായി കണക്ട് ചെയ്ത് പലതരത്തിലുള്ള വിദ്വേഷ വർഗീയ പ്രചാരണങ്ങളൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ട്. റൈഹാൻ വാദ്ര ക്രിസ്ത്യനാണ്. കല്യാണം കഴിക്കാൻ പോകുന്നത് ഇമ്രാൻ ബേഗിന്റെ മകൾ അബീവ ബേഗിനെയാണ്. അപ്പോൾ ഒരു ക്രിസ്ത്യനും മുസ്ലിമും ചേർന്ന് വിവാഹം കഴിച്ച ഒരു ഹിന്ദു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്ന തരത്തിലുള്ള വാർത്ത വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗാന്ധി കുടുംബത്തിന്റെ പാരമ്പര്യത റൈഹാനും പിന്തുടരാൻ പോവുകയാണ്. ഇന്ദിരാഗാന്ധി ആയാലും രാജീവ് ഗാന്ധി ആയാലും സോണിയാഗാന്ധി ആയാലും പ്രിയങ്ക ഗാന്ധി ആയാലും ഇതര മതസ്ഥരെയാണ് വിവാഹം കഴിച്ചുള്ളത്. അപ്പോൾ അതേ പാരമ്പര്യത്തിലേക്ക് ഇതാ റൈഹാനും പോകുന്നു എന്ന തരത്തിൽ പലതരത്തിലുള്ള പ്രചാരണങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നടന്നു വരുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ദാവു സർ, raihan ആരെയോ കല്യാണം കഴിച്ചോട്ടെ, എന്താണ് ഇവർക്ക് ഇത്ര പ്രശ്നം?
അയ്യോ, ഭയങ്കര കഷ്ടമാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചില്ലേ, അതേമാതിരി തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളെന്ന് ദിവ്യ പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ചർച്ചയൊന്നുമല്ല, ഒരുതരം
വിസിലടിക്കാൻ.
എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുക, പലതരം ട്രോളുകളും പരിഹാസങ്ങളും. ഇന്നലെ ഒരു മലയാളത്തിലൊരു ഹേറ്റ് ട്യൂബർ ഇതെന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പുള്ളിയുടെ. ഇവനെ ഇതിലുണ്ടാകുന്ന കുട്ടി എന്താണ് വിളിക്കുക, ഈ കുടുംബത്തെ എന്താണ് വിളിക്കുക, സങ്കരയിനൊന്നും ഒരു ഉപയോഗിക്കുന്ന വാക്കാണ് സങ്കരയിനെന്നൊന്നും വിളിച്ചാൽ പറ്റില്ല, സങ്കര സങ്കര സങ്കരയിനം എന്നൊക്കെ വിളിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ടൈപ്പ് കണ്ടന്റുകൾ ഇങ്ങനെ വന്ന് നിറയുകയാണ്. ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് അവീവ എന്നൊന്നും അടിക്കണ്ട, അവി എന്ന് അടിച്ചാൽ മതി. വരുന്ന സജഷൻ എന്താ അറിയോ, അവീവാസ് റിലീജിയൻ എന്നുള്ളതാണ്. അപ്പോൾ ഇത് അവീവയുടെ റിലീജിയൻ, റൈഹാൻ്റെ റിലീജിയൻ എന്താണ്, ഇതൊക്കെ തപ്പി നടന്ന് ബഹളം ഉണ്ടാക്കി. എന്നിട്ട് ഇവന്മാരെന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് ക്രിസ്ത്യാനിയാണെന്ന് പറയും, മറ്റേത് മുസ്ലിമാണെന്ന് പറയും, എന്നിട്ട് കുഞ്ഞുണ്ടാകുമ്പോൾ
ജാനോദാരി ബ്രാഹ്മൺ.
ജാനോധാരി ബ്രാഹ്മണനാണെന്ന് പറയും, എന്നിട്ട് ഹിന്ദുക്കളെ പറ്റിക്കും. ഇതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ വലിയ ബഹളങ്ങൾ നടക്കുകയാണ്. എന്തോ ആയിക്കോട്ടെ, ആ രണ്ട് കുട്ടികൾ അവർ ഒന്നിച്ച് പഠിച്ചവരാണ്. രണ്ടുപേരും ഈ ഫോട്ടോഗ്രാഫി, വിഷ്വൽ ആർട്സ് ഇതിലൊക്കെ താല്പര്യമുള്ള ആളുകളാണ്. അവരെന്തോ അവർ തമ്മിലൊരു കണക്ഷൻ കാണുന്നു, അവർ വീട്ടിൽ പറയുന്നു, ഇന്നലെ അവരുടെ എൻഗേജ്മെൻറ്റ് കഴിയുന്നു, ഡൺ, പീരിയഡ്. അതോടുകൂടി ഇത് കഴിഞ്ഞു. നാട്ടുകാർക്ക് അതിലൊരു കാര്യമില്ല. അവർ നാട്ടുകാർ 5 പൈസ മോഷ്ടിച്ചെടുത്തിട്ടില്ല. നാട്ടുകാരോട് നിങ്ങൾ ഈ കല്യാണത്തിന് വരണമെന്നോ എന്താണ് ഒത്താശ ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർ റത്തംപൂരിലെ ഏതൊരു റിസോർട്ടിൽ പോയിട്ട് അവരുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു.
അതെ,
ഇനിയിപ്പോൾ സമയം കിട്ടുമ്പോൾ അവർ കല്യാണം കഴിക്കും. രണ്ടുപേരും അവരുടെ ഫീൽഡിൽ വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. Let them Do, അത് അത്രയല്ലേ ഉള്ളൂ അതിനകത്ത്. പക്ഷേ അത് ഇന്ത്യയിൽ വലിയ പ്രശ്നമാണ്. ഇന്നലെ നമ്മൾ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചതുപോലെ വിവാഹം എന്ന് പറയുന്നത്, വിവാഹം എന്നുവെച്ചാൽ പ്യൂരിറ്റിയാണ് ഇതിൻ്റെ. ഇപ്പോൾ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്നലെ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചതാണ് പ്യൂരിറ്റി. അതേപോലെ തന്നെയാണ് വിവാഹത്തെക്കുറിച്ചും ബ്ലഡ് പ്യൂരിറ്റി എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട്, രക്തശുദ്ധി നിലനിർത്തണം. എന്താണ് രക്തശുദ്ധി എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരുടെയും രക്തം ഒന്ന് തന്നെയാണ്. ഈ ബ്ലഡ് പ്യൂരിറ്റി എന്ന് പറയുന്ന ആശയം ആധുനിക ലോകത്ത് ഏറ്റവും ശക്തമായി ഉന്നയിച്ച ഒരാൾ ഹിറ്റ്ലറാണ്. അദ്ദേഹം ഈ ജൂതന്മാരുമായിട്ട് ചേർന്ന് ജൂത പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നതിനെതിരെ, അല്ലെങ്കിൽ ജൂതരും അവിടുത്തെ ജർമ്മൻ ആര്യൻസും തമ്മിൽ ഈ മിക്സ് ചെയ്യുന്ന അതിനെതിരെ അതിരൂക്ഷമായി സംസാരിച്ച ആൾ മാത്രമല്ല, അതിനെതിരെ നിയമം കൊണ്ടുവന്നതാണ്. ന്യൂറംബർഗ് ലോയിൽ ഇതിനെ നിയമപരമായി നിരോധിക്കുന്ന ഇതുണ്ടായിരുന്നു, വകുപ്പുകളുണ്ടായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവിടെ ജൂതന്മാർ ക്രിസ്ത്യാനികളായി കൺവേർട്ട് ചെയ്തിട്ട് വിവാഹം കഴിക്കുന്നുണ്ട് ഈ ജർമ്മൻസിനെ, അതിനെ പോലും അനുവദിച്ചിരുന്നത്. അത് പള്ളി, ചേർച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ സോളമനൈസ് ചെയ്യുകയും ചെയ്തുകൊണ്ട് ചർച്ചിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ഹിറ്റ്ലർ. ഇന്ന് നമ്മുടെ നാട്ടിൽ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ക്യാമ്പയിൻ ഉണ്ടല്ലോ, സമാനമായ ക്യാമ്പയിൻ അവിടെ ജൂത ചെറുപ്പക്കാർക്കെതിരെ ഈ ഹിറ്റ്ലറുടെ പ്രചാരണ സംഘങ്ങൾ നടത്തുന്നുണ്ട്. ഇത് ഈ ഹിറ്റ്ലറുടെ ഈ പറയുന്ന ജർമ്മൻ ആര്യൻ വംശശുദ്ധിവാദം അതിൻ്റെ റെപ്ലിക്കയാണ് ഇന്ത്യയിലെ ഹിന്ദുത്വ എന്ന് പറയുന്നത്. എത്നോ നാഷണലിസമാണ്, ഈ ആര്യൻ ബ്ലഡ് തന്നെയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ബ്ലഡ് പ്യൂരിറ്റി അല്ലെ എത്നോ നാഷണലിസം ഈ ഒരു ചുറ്റുവട്ടത്ത് കഴിയുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള വിവാഹങ്ങളെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അത് ഒരു വലിയ അസ്വസ്ഥത ഉണ്ടാക്കി. ഇത് മാത്രമല്ല, സമാനമായ ഒരുപാട് ഇപ്പോൾ കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ വർഷമാണ് നമ്മുടെ ജെനിഫർ, ബിൽ ഗേറ്റ്സിൻ്റെ മകൾ ജെനിഫറും നയാൽ നാസർ എന്ന് പറഞ്ഞിട്ടൊരു ഈജിപ്ഷ്യൻ ചെറുപ്പക്കാരൻ തമ്മിൽ വിവാഹം കഴിക്കുന്നു. അത് ഇതേപോലെ വലിയ ഓൺലൈൻ ബസ് ഉണ്ടാക്കിയതാണ്. പക്ഷേ നമ്മളത് ട്രാക്ക് ഡൗൺ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ വന്നിരിക്കുന്നത് എവിടെ നിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്നാണ്. എങ്ങാണ്ടോ കിടക്കുന്ന ഈ ചങ്ങായിമാർ അവിടെ അമേരിക്ക കല്യാണം കഴിക്കുമ്പോൾ പക്ഷേ ഇന്ത്യൻ നെറ്റിസൺസിന് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ബിൽ ഗേറ്റ്സിൻ്റെ മകളെ കല്യാണം കഴിക്കുന്നത് ആരാണ്? ഒരു കാക്കയാണ്. അതെൻ്റെ ദൈവമേ, എന്തോരം സംഭവങ്ങളാണ് അന്ന് ഇവിടെ ഉണ്ടായത്. അപ്പോൾ സമാനമായ കാര്യം ആവർത്തിക്കുകയാണ്. വിചിത്രമായൊരു ഒരു ലോകം, വിചിത്രം. നോക്കൂ, ഇത് നമ്മുടെ ഒരു തിങ്കിങ് പാറ്റേണിൽ ഇത് ഭയങ്കരമായിട്ടുണ്ട്. അത് എവിടെയൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇത് എന്തോ ഒരു എന്താ പറയുക, നെറ്റിൽ സോഷ്യൽ മീഡിയയിൽ പെരുമാറുന്ന ലോക്കൽ സംഘികളുടെ പേര്, അത് മാത്രമൊന്നുമല്ല, അതിൻ്റെ എല്ലാ അടരുകളിലുണ്ട്. അത് പോയി പോയി എവിടെ എത്തുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഹാദിയ കേസിൻ സ്റ്റെം ചെയ്യുന്നത് ഈ വികാരത്തിൽ നിന്നാണ്. ഹാദിയ കേസിൻ്റെ ക്രക്സ് എന്താണ്? ഈ ഹാദിയ അല്ലെങ്കിൽ അഖില അവർ പറയുന്നു, ഞാൻ എൻ്റെ ഭർത്താവാണ് ഷെഫിൻ, ഷെഫിൻ പറയുന്നു എൻ്റെ ഭാര്യയാണ് ഇവൾ, ഞങ്ങൾ കല്യാണം കഴിച്ചതാണ് എന്ന് പറയുന്നു. കോടതി ഏയ് അത് വ്യാജ കല്യാണമെന്ന് ഒരു ഹൈക്കോടതിയാണ് പറയുന്നത്, ആ കല്യാണം അംഗീകരിക്കാൻ പറ്റില്ല. എന്തോന്നാണത്?
ഇവൻ പറയുന്നു ഇവളെൻ്റെയാണ്, ഇവൾ പറയുന്നു ഇവളെൻ്റെയാണ്. കോടതിക്ക് പണി കഴിഞ്ഞില്ലേ? പക്ഷേ കോടതി പറയുന്നു അത് നടക്കില്ല, അവളെ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഇടുമെന്ന് പറയുന്നു. അതാണല്ലോ ഈ പറയുന്ന വലിയ സംഭവമായി മാറിയത്. പിന്നെ ഹൈക്കോടതി വലിച്ച് സുപ്രീം കോടതി വലിച്ച് കൊട്ടയിലെറിഞ്ഞു. അപ്പോൾ ഒരു ഹൈക്കോടതി ബെഞ്ച് പോലും ഇങ്ങനെയൊക്കെ വിചാരിക്കുന്ന തരത്തിൽ ഈ സംഗതി നമ്മുടെ ഉള്ളിലുണ്ട്.
ഉള്ളിലുണ്ട്,
അതിൻ്റെ ഒരു ഇത് മാത്രം ഇവർക്ക് happy married life, that's all.
അത്രയേ ഉള്ളൂ. അതാണ് നിഷാദ്, ഇവിടെ ഒരു ഇതര മതസ്ഥയെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നതല്ല, എനിക്കൊന്നും അതൊരു മുസ്ലിം യുവതിയെ കല്യാണം കഴിക്കാൻ പോകുന്നതാണെന്ന് തോന്നുന്നു അല്ലേ വലിയ പ്രശ്നം അല്ലേ?
അതാണ് പ്രശ്നം. മുസ്ലിങ്ങൾ പൊതുധാരയിൽ നമ്മൾക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത മനുഷ്യരെയാണ്, അവരെ നമ്മൾ മാറ്റി നിർത്തണം. മുസ്ലിങ്ങൾക്ക് നമ്മൾ വീട് വാടകയ്ക്ക് കൊടുക്കരുത്, മുസ്ലിങ്ങൾക്ക് നമ്മൾ സ്ഥലം വിൽക്കാൻ പാടില്ല, മുസ്ലിങ്ങളിൽ പ്രധാന സ്ഥലങ്ങളിൽ സ്ഥലം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ വേണം. ഇപ്പോൾ നോക്കുക, അസമിലൊരു നിയമം വന്നിട്ടുള്ളതാണ്, ആ സ്ഥലം ആരാണ് വാങ്ങിക്കുന്നതിനെക്കുറിച്ച് ഗവൺമെൻറ്റിനെ ഇൻഫോം ചെയ്യുകയും ഗവൺമെൻറ് അംഗീകരിക്കുകയും വേണം. മുസ്ലിങ്ങളാണെങ്കിൽ ആ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ, കണ്ണായ സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ സ്ഥലം വാങ്ങിക്കുന്നത് തടയുക എന്ന ഉദ്ദേശത്തോട് കൊണ്ടുവന്നിട്ടുള്ള ബില്ലാണെന്ന വിമർശനം അതിനെക്കുറിച്ചുണ്ട്. അപ്പോൾ മുസ്ലിങ്ങളെ പൊതുധാരയിൽ നിന്ന് മാറ്റി നിർത്തുക, മുസ്ലിങ്ങളുമായിട്ടുള്ള സങ്കലനം എന്ന് പറയുന്ന സംഗതി അവസാനിപ്പിക്കുക, അസ്പർശ്യരാക്കുക. അവർ എന്ന് പറയുന്നത് നമുക്ക് അടുക്കാൻ കഴിയാത്തവരാണ്, അപരരാണ്, ശത്രുക്കളാണ്. നേരത്തെ പറഞ്ഞിട്ടുള്ളൂ വംശഹത്യാ ഘട്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു നിലയ്ക്കും നമുക്ക് ചേർത്ത് നിൽക്കാനോ ചേർന്ന് നിൽക്കാനോ കഴിയാത്തവരെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ ഐഡിയോളജിയുടെ ഒരു പ്രതിഫലനമാണ് ഈ കണ്ണൂർ ഈ സംഗതി. നിങ്ങൾ പോയി നോക്കുക, ആരും ഇപ്പം പലരും നേരിട്ട് പറയുന്നില്ല, ഇവരുടെ കല്യാണത്തെക്കുറിച്ച് ഉപയോഗിക്കുന്ന വാക്ക് നിക്കാഹ് ഇന്ന ദിവസം നടക്കുമെന്ന് കേൾക്കുന്നു എന്നാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലായിക്കോണം ഏതാണ് അവർ മുസ്ലിമിനാണ് കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നുള്ള പ്രശ്നമാണ്. അതിപ്പോൾ സെയ്ഫ് അലി ഖാൻ കരീന കപൂർ കല്യാണത്തിന് സമയത്തും ഈ പറയുന്ന ബഹളം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ബഹളം ഉണ്ടായില്ല.
ഉണ്ടായിരുന്നു,
പക്ഷെ അന്നും അസ്വസ്ഥരായ മനുഷ്യന്മാരുണ്ടായിരുന്നു. ഇവർക്ക് ബോളിവുഡിനുള്ള പ്രധാനപ്പെട്ട കലി എന്താ അറിയോ? ബോളിവുഡിനെ പൂട്ടിക്കെട്ടാൻ ഒരു ഘട്ടത്തിൽ ഭയങ്കരമായി ശ്രമിച്ചല്ലോ. പിന്നെ ബോളിവുഡ് പരാജയം സമ്മതിക്കുകയും ഈ നരേന്ദ്രമോദിയുടെ ബയോഗ്രഫികൾ എടുക്കാൻ, ജീവചരിത്ര സിനിമകൾ എടുക്കാൻ തീരുമാനിക്കുന്നു, പിന്നെ പുരാണങ്ങൾ എന്നുള്ള സിനിമ എടുക്കാൻ തീരുമാനിക്കുന്നു. അപ്പോഴാണ് അവർ അല്ലെങ്കിൽ കശ്മീർ ഫയൽസ് എടുക്കാൻ തീരുമാനിക്കുന്നു. അപ്പോഴാണ് അവർ ബോളിവുഡിനോട് അവർ കോംപ്രമൈസ് ആയത്. അല്ലെങ്കിൽ ബോളിവുഡിനുള്ള പ്രശ്നം, ബോളിവുഡ് ഇങ്ങനെ എന്താ ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മതം നോക്കാതെ കല്യാണം കഴിക്കുന്നു, ഇന്ത്യൻ ബഹുസ്വരതയുടെയും മതനിരപേക്ഷതയുടെയും ഒരു ഇടമായിട്ട് അടയാളപ്പെടുത്തുന്നു. അവർക്ക് ഇഷ്ടമേ ആയിരുന്നില്ല. ഇപ്പോഴാണ് അവർ എന്താ പറയുന്നത്, ഇപ്പോഴതിനോടൊന്ന് കോംപ്രമൈസ് ആയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് മുസ്ലിങ്ങളുമായി നിങ്ങൾ എവിടെങ്കിലും ബന്ധമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരെയെല്ലാം ഭയപ്പെടുത്തുക എന്ന് പറയുന്ന നേരത്തെ പ്രവർത്തിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ ഇത് ഏതെങ്കിലും ഫ്രിഞ്ച് എലമെന്റ്സ് ആണെന്നൊക്കെ ചോദിച്ചാൽ ഇന്നിപ്പോൾ കാരവൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2500 സംഘടനകൾ ഇന്ത്യയിൽ RSSുമായി അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നെന്നാണ് അവരുടെ ഒരു മാപ്പിംഗ് അവർ നടത്തുന്നത്.
പ്രവർത്തിക്കുന്നു.
അപ്പോൾ RSS ചില്ലറ സംഘടനയൊന്നുമല്ല, ദുരൂഹമായ നെറ്റ്വർക്ക് RSSനുണ്ടെന്ന്. അപ്പോൾ അവിടെയും ഇവിടെയും ഒച്ച ഉണ്ടാക്കുകയും അടിയുണ്ടാക്കുകയും ബഹളം ഉണ്ടാക്കുകയും ഹേറ്റ് സ്പ്രെഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് സ്വയം പ്രഖ്യാപിത സംഘടനകൾക്ക് എങ്ങനെയാണ് ഇന്ത്യയിലെ ഹിന്ദുത്വത്തിൻ്റെ പ്രധാന ധാരയുമായി ബന്ധമുള്ളതെന്ന് ഈ റിപ്പോർട്ട് സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പരിപാടിയൊന്നുമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മുസ്ലിങ്ങളെ അടുപ്പിക്കേണ്ടെന്നുള്ളതാണ് എൻ്റെ അത് ക്വസ്റ്റ്യൻ. അതെന്താ ഞങ്ങൾ മുസ്ലിങ്ങളെ കല്യാണം കഴിക്കാൻ പോകുന്നത് raihan പറയുമെന്നുള്ളതാണ്.
റൈഹാൻ്റെ അമ്മ അതിനെന്താണ്, എൻ്റെ മകൻ അവനക്ക് ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിച്ചു, അത് ചോദിക്കാൻ നിങ്ങളാരാണ് എന്ന് ചോദിക്കുമോ? അതോ ഞങ്ങൾ അഹമ്മദ് പട്ടേലിനെ മുഖ്യമന്ത്രി ആക്കില്ല കേട്ടോ, ദൈവത്തെ ഓർത്ത് ഞങ്ങളെ വിശ്വസിക്കണം എന്ന പഴയ ലൈനിൽ കോൺഗ്രസ് പോകുമെന്നറിയണം. ഇഷ്ടമുള്ള മനുഷ്യരെ ഞങ്ങൾ കല്യാണം കഴിക്കും, ഇഷ്ടമുള്ള മനുഷ്യരുമായിട്ട് സ്നേഹബന്ധത്തിൽ പോകും. BJPക്കാർ തന്നെ ആരെല്ലാം എവിടെല്ലാം പോയി കല്യാണം കഴിച്ചിട്ടുണ്ട്. അവരുടെ തന്നെ BJPയിലെ മുസ്ലിം നേതാക്കളൊക്കെ കല്യാണം കഴിച്ചത് ആരെയാണ്? മുക്താർ അബ്ബാസ് നഖ്വി കല്യാണം കഴിച്ചത് ആരെയാണ്? ഷാനവാസ് ഹുസൈൻ കല്യാണം കഴിച്ചിരിക്കുന്ന ആരെയാണ്? ഒക്കെ ഹിന്ദു യുവതികളെയാണല്ലോ. അപ്പോൾ ഒന്നും പ്രശ്നമില്ലേ. അപ്പോൾ ഇതിനകത്തൊരു കാര്യമുണ്ട്, എനിക്കത് തോന്നുന്ന ഒരു കാര്യം, എൻ്റെ മകൻ ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കുന്നു, ഞങ്ങൾ കഴിക്കും, നിങ്ങളാരാണ് ചോദിക്കാനെന്നുള്ള ഉറച്ച ശബ്ദം അവിടുന്ന് വരുമെന്ന് വെയിറ്റ് ചെയ്യണം.
യെസ്, അതാണ്. പരസ്പരം ഒരുമിച്ച് പഠിച്ച് സ്നേഹിച്ച് ജീവിക്കാൻ പോകുന്നവരാണ് അവർ. ജീവിക്കട്ടെ എന്ന് എന്തിനാണ് അതിലിങ്ങനെ ആളുകൾക്ക് ഇത്രത്തോളം അസ്വസ്ഥരാകാനുള്ളത്?